ഇൻസ്റ്റഗ്രാം വഴി യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച് നഗ്നതാ പ്രദർശനം നടത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച മാറഞ്ചേരി സ്വദേശി പിടിയിൽ. സമൂഹ മാധ്യമത്തിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ യുവാവ് അറസ്റ്റിൽ. മലപ്പുറം മാറഞ്ചേരി വെള്ളത്തിങ്കൽ സ്വദേശിയായ മുഹമ്മദ് ഫാദിനെയാണ് കോഴിക്കോട് പന്നിയങ്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ത്രീകളുടെ പേരിൽ വ്യാജ പ്രൊഫൈലുകൾ തുടങ്ങി പല സ്ത്രീകളുമായി സൗഹൃദം സ്ഥാപിക്കും. പിന്നീട് വീഡിയോ കോളടക്കം ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ടുകൾ എടുത്താണ് ഫുവാദ് പല സ്ത്രീകളെയും ഭീഷണിപ്പെടുത്തിയത്. കോഴിക്കോട് സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് ഇയാൾ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റു സ്ത്രീകളെ വലയിലാക്കിയതുപോലെ വ്യാജ സമൂഹ മാധ്യമ അക്കൗണ്ട് വഴിയാണ് ഈ യുവതിയെയും ഫുവാദ് പരിചയപ്പെട്ടത്. പിന്നീട് യുവതിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്തു. വ്യാജ നഗ്ന ഫോട്ടോകൾ യുവതിയുടെ ഭർത്താവിനും ബന്ധുക്കൾക്കും അയച്ചുകൊടുത്ത് പണം ആവശ്യപ്പെട്ടു. പന്നിയങ്കര പോലീസിൽ യുവതിയും കുടുംബവും പരാതിയുമായി എത്തി. പിന്നാലെ മലപ്പുറം മാറഞ്ചേരി ഭാഗത്തു വെച്ച് ഫുവാദ് പിടിയിലാകുകയായിരുന്നു. സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അക്കൗണ്ടിൽ നിന്ന് സൗഹൃദം സ്ഥാപിച്ചെടുത്ത് സ്ത്രീകൾക്ക് ഫുവാദ് വീഡിയോ കോൾ വിടും. കോൾ എടുത്തയുടനെ പ്രതി കാണിക്കുന്നത് സ്വന്തം ലൈംഗിക അവയവമായിരിക്കും. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഭീഷണിപ്പെടുത്തുകയാണ് ഫുവാദിന്റെ രീതി. സ്ക്രീൻഷോട്ട് ഭർത്താവിനും ബന്ധുക്കൾക്കും ലഭിച്ചാലുണ്ടാകുന്ന മാനക്കേടും കുടുംബ പ്രശ്നങ്ങളും ഓർത്ത് പലരും ഫുവാദിന് പണം നൽകിയെന്നാണ് വിവരം. ആറ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളാണ് പ്രതിക്കുണ്ടായിരുന്നത്. ഇതുകൂടാതെ പല ചാറ്റിംഗ് ആപ്പുകളിലും വ്യാജ പ്രൊഫൈലുകൾ ഫുവാദ് ഉണ്ടാക്കി. ഖത്തറിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. ഒരു വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. ഗൾഫിലെ വിവിധ നമ്പറുകൾ സംഘടിപ്പിച്ചാണ് പ്രതി സ്ത്രീകളുമായി ചാറ്റ് ചെയ്തിരുന്നതെന്നാണ് വിവരം. ഫുവാദ് തന്റെ മരിച്ചുപോയ ഉമ്മയുടെ പേരിലും വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കി. ഈ അക്കൗണ്ടിലൂടെയും പല സ്ത്രീകളോട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിയിൽ നിന്ന് നിരവധി ഫോണുകളും സിം കാർഡുകളും പോലീസ് പിടിച്ചെടുത്തു. കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുൻപാകെ ഹാജരാക്കിയ ഫുവാദിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. Page T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.